നമസ്കാരം. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചീര വിഭവങ്ങളിൽ നിന്ന് വ്യത്യസ്തമായതും എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതും ചോറ്, ചപ്പാത്തി, ദോശ എന്നിവയ്ക്കൊപ്പം കഴിക്കാവുന്നതുമായ റെസിപ്പി വീഡിയോ ആണിന്ന്. ഇതിനു വേണ്ടി ഒരു കെട്ട് പച്ച ചീര ആണ് എടുത്തത്. ഇത് അരിയുന്നതിന് മുമ്പ് കഴുകിയെടുക്കാം. ഞാനിവിടെ ചീര ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കൂടാതെ മൂന്ന് മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട്. ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പത്തല്ലി വെളുത്തുള്ളി കൂടി ചേർക്കാം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് ഇത് നന്നായി അരച്ചെടുക്കാം. നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് അരച്ചത്. ഇനി നമുക്ക് മറ്റൊരു പാത്രം ചൂടാക്കാം. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ ജീരകം കൂടി ചേർക്കാം. മൂന്ന് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ചെറുതായി വഴറ്റുക. ഇതിലേക്ക് സവാള പേസ്റ്റ് ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് ചെറിയ തക്കാളി കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. തീ കുറച്ച് വെച്ച് വേവിക്കണം. ഇടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് വഴറ്റാം. ഇനി നമുക്ക് ചീര ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യാം. വീണ്ടും അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി നമുക്കിത് തുറന്നു നോക്കാം. ചീര നന്നായി വെന്തിട്ടുണ്ട്. ഇപ്പോൾ ഈ മസാലയെല്ലാം ചീരയിൽ നന്നായി പിടിച്ചിട്ടുണ്ട്. ഉപ്പ് ആവശ്യമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ചീര ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ കഴിച്ചു പോകും. ചോറിനും ചപ്പാത്തിക്കും പറ്റിയ നല്ലൊരു സൈഡ് ഡിഷാണിത്.